ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അഖിലേട്ടനും കൂടി ബിരിയാണി ഉണ്ടാക്കലും പിന്നെ അമ്നൂസിനെ കൊണ്ട് ഷേക്ക് ഉണ്ടാക്കിപ്പിക്കലൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കാം. ചിക്കൻ കറിക്കുള്ള സവാളയൊക്കെ ദേ അഖിലേട്ടൻ അരിയണുണ്ട്. അപ്പോഴേക്കും ഞാൻ ചിക്കൻ വറക്കാനായിട്ടുള്ളത് നോക്കണേണ്. ബാക്കി ഓയിൽ ഞാൻ ദേ കുപ്പിയിലോട്ട് ഒഴിച്ച് വെക്കണേണ് കേട്ടോ. ഓയിൽ കുപ്പിയിലും കഴിഞ്ഞിരിക്കണേ. അപ്പം ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ ഒരുമിച്ച്. അഖിലേട്ടൻ നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും കേട്ടോ. പക്ഷേ ഇടയ്ക്കൊക്കെ അടുക്കളയിലോട്ട് കയറുള്ളൂ ഫുഡ് ഉണ്ടാക്കാനായിട്ട്. അപ്പം ഞങ്ങൾ ഇവിടെ ഓരോ പണികളൊക്കെ ചെയ്യുമ്പോൾ അമ്നൂസ് നല്ല കളിയിലാണ് കേട്ടോ ഇവിടെ. അപ്പം ഇങ്ങനെ ബിരിയാണിയൊക്കെ വെക്കണ ദിവസങ്ങളിൽ അമ്നൂസ് ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിലോട്ട് വരും. നല്ല മണം നല്ല മണം അമ്നൂസിന് താന്നും പറഞ്ഞുകൊണ്ടും. അപ്പം ഇങ്ങനെ ചിക്കൻ വറുക്കണ സമയത്തൊക്കെ എന്തായാലും ചിക്കൻ വറുത്ത് കഴിയുമ്പോൾ തന്നെ കറി വെക്കണതിന് മുമ്പ് അമ്നൂസിന് എന്തായാലും കൊടുക്കണം, അല്ലെങ്കിൽ അവനിവിടെ ബഹളം ഉണ്ടാക്കും. അപ്പം ഇങ്ങനെ മുരിഞ്ഞ് വന്ന മണം കേട്ടപ്പോൾ തന്നെ അമ്നൂസ് ഓടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അഖിലേട്ടൻ ഇങ്ങനെ തമാശക്ക് ഇന്നാ തിന്നിന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാണിക്കണേണ്. അപ്പം അതേ ചിക്കനൊക്കെ വറുത്ത് വന്നപ്പോഴേക്കും അമ്നൂസിന് ഒരു പീസ് എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആൾക്ക് ഭയങ്കര ഹാപ്പിയായി. അമ്നൂസിന് ലെഗ് പീസ് തന്നെ വേണം കേട്ടോ, വേറെ പീസൊന്നും അമ്നൂസ് കഴിക്കൂല. ശബരിമലക്ക് പോയപ്പോൾ വാങ്ങിച്ച റെയിൻകോട്ടൊക്കെ ഇട്ടുകൊണ്ട് അച്ഛനും മോനും കൂടി നല്ല കളിയിലാണ് കേട്ടോ ഇവിടെ. രണ്ടുപേരും വീട്ടിലുണ്ടെങ്കിൽ ഭയങ്കര കളിയും ഒച്ചയും ബഹളവും ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പോഴേക്കും അമ്നൂസ് അച്ചായി ശബരിമലയിൽ നിന്ന് വാങ്ങിച്ചിട്ടും വന്ന വാട്ടർ ഗണ്ണൊക്കെ എടുത്തുകൊണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. പെരക്കാത്തിരുന്ന് കളിച്ചപ്പോൾ ഞാൻ ദേ ചീത്തോറം പുറത്തോട്ടാക്കിയതാണെങ്കിൽ അല്ലെങ്കിൽ മൊത്തം പെരകത്ത് വെള്ളമൊക്കെ നിറയ്ക്കും. അപ്പോൾ അതേ ആളിതേ പുറത്തിരുന്ന് കളിക്കണേണ് കേട്ടോ. അടുക്കളയിൽ എന്ത് ചെയ്താലും ഇടയ്ക്ക് അമ്നൂസിന് കാണണം കേട്ടോ എന്തെന്നാണ് ചെയ്യണേന്ന്. ഇടയ്ക്ക് വരും, അമ്മച്ചി എനിക്ക് കാണിച്ചത് എന്തെന്നാണ് എന്തെന്നാന്ന് ചോദിച്ചുകൊണ്ടും വരും. അപ്പം നമ്മളിങ്ങനെ എടുത്ത് കാണിച്ചൊക്കെ കൊടുക്കും. എനിക്ക് പേടിയാണ് കേട്ടോ ഇങ്ങനെ എടുത്തുകൊണ്ട് കാണിക്കാനായിട്ട്. എണ്ണയിൽ എന്തെങ്കിലുമൊക്കെ പൊട്ടിയൊക്കെ തെറിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഓർത്ത് ഞാൻ അങ്ങനെ കയറ്റാറില്ല, പെട്ടെന്ന് തന്നെ ഞാൻ ഇറക്കും. അപ്പോൾ അത് ഗ്രേവിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ ദേ വറുത്ത ചിക്കനൊക്കെ ഇട്ട് കൊടുക്കണേണ്. ഇതുപോലെ റോസ്റ്റായിട്ട് ഇരിക്കണതാണ് കേട്ടോ ചേട്ടന് കൂടുതൽ ഇഷ്ടം. ഗ്രേവി അങ്ങനെ ഇഷ്ടമല്ല, അതുകൊണ്ട് മിക്കപ്പോഴും ഇങ്ങനെ റോസ്റ്റായിട്ടാണ് ഇവിടെ ഉണ്ടാക്കാറ്. അപ്പോൾ ചിക്കൻ റെഡിയായി. ഇനിയിപ്പോൾ ബിരിയാണി ഉണ്ടാക്കണം. ബിരിയാണി ഞാൻ ദേ കുക്കറിലാണ് ഉണ്ടാക്കണത്, അതുകൊണ്ട് പെട്ടെന്ന് കഴിയും. ഇവിടെ എപ്പോഴും ബിരിയാണി കുക്കറിൽ തന്നെയാണ് കേട്ടോ വെക്കാറ്. നമുക്ക് മറ്റേ ഗ്യാസ് സ്റ്റൗ മാത്രമേ ഉള്ളൂ, മറ്റേ അടുപ്പില്ലാത്തതുകൊണ്ട് കുക്കറിലാണ് എപ്പോഴും ബിരിയാണിയൊക്കെ വെക്കണത്. നെയ്യ് ഒഴിച്ച് മസാലക്കൂട്ടൊക്കെ ഇട്ടപ്പോൾ മുഖത്തോട്ടൊക്കെ നന്നായിട്ട് പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിട്ടാ. അതിലേക്ക് ഞാൻ ഊറ്റി വെച്ചിരുന്ന ബിരിയാണി അരിയൊക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഒരു വിസിൽ വരണ വരെയാണ് കേട്ടോ ഞാൻ വേവിക്കാറ്. അപ്പോൾ ദേ ഇവിടെ അമ്നൂസിനെ കൂടെ അഖിലേട്ടൻ ഷെയ്ക്കൊക്കെ അടുപ്പിക്കണേണ് കേട്ടാ.
പാടുണ്ട്. ഇനി ബൂസ്റ്റ് നമ്മൾ തറ. ആ കേട്ടോ.
ബൂസ്റ്റിട്ടാ നെക്സ്റ്റ് എന്താണ്? ഇനി നെക്സ്റ്റ് എന്താണ് ഇടുന്നത്? അച്ചായിടോ? എന്തിട്ടാണ് ഇടുന്നത്? അമ്ഞ്ഞു.
ഇനി എന്തിട്ടാ ഇടാൻ പോണേ? പഞ്ചസാര.
ഇനി അടുത്തത് പഞ്ചസാര പറ. അടക്കാന്ന് പറ.
ഇങ്ങോട്ട് നോക്കി പറഞ്ഞു. അടച്ചെന്ന് പറ.
ഇനി മിക്സി ഓണാക്കിയേ. അവിടെ അവിടെ ഇനി ഇവിടെ. ആ, ഞെക്കി ഞെക്കി.
മിക്സി അടിക്കണ ചേട്ടപ്പം തന്നെ അമ്നൂസ് മേടിച്ചു കേട്ടാ. പിന്നെ ദേ ചേട്ടൻ കൈയൊക്കെ വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടാ. സൂപ്പർ എന്ന് പറഞ്ഞേ. സൂപ്പറാണോ? ചമ്മിപ്പോയാ?
ഇനി കളി എടുക്കില്ല, ഇത്.
അപ്പോൾ ദാ ബിരിയാണി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത് ദമ്മ് ചെയ്തിട്ട് കഴിക്കണേണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നിന്ന് മൂന്നുപേരും കൂടി ഒരു പ്ലേറ്റിലാണ് കേട്ടോ കഴിക്കണത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു വലിയ പ്ലേറ്റിൽ ബിരിയാണിയൊക്കെ ഇട്ടിട്ട് ഇത് ഇരിക്കണേണ്. അപ്പോൾ ഞങ്ങൾ വാഴയിലൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണായിരുന്നു കേട്ടോ. പിന്നെ വാഴ ഒക്കെ പൊട്ടിക്കാനായിട്ടൊക്കെ പോകണ്ടേന്ന് മടിഞ്ഞ കാരണം പിന്നെ ഇങ്ങനെ തന്നെയായി കഴിക്കൽ. കഴിക്കാനായിട്ട് ഇരിക്കുമ്പോഴാണ് ഓരോന്ന് എടുത്തില്ലല്ലോ എന്നും പറഞ്ഞ് ഓർത്ത് ഓരോന്ന് എടുക്കണത്. അപ്പോൾ അതേ വേസ്റ്റ് പാത്രം എടുക്കാനായിട്ട് മറന്നിട്ടുണ്ടായി. അപ്പോൾ ഞാൻ ദേ പിന്നെയും പോയി വേസ്റ്റ് പാത്രമൊക്കെ എടുത്തിട്ട് വന്നിട്ടാണ് ഇരുന്ന് കഴിക്കണത്. ഇങ്ങനെ ഒരു പാത്രത്തിലൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ നന്നായിട്ട് ഫുഡ് കഴിക്കും കേട്ടോ. മാത്രവുമല്ല അമ്നൂസും നന്നായിട്ട് കഴിക്കും. അവൻ ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അതുമാത്രമല്ല കേട്ടോ, നമുക്ക് പണിയും കുറവായിരിക്കും. ആകെ ഒരു പ്ലേറ്റ് കഴിക്കാൻ മതിയല്ലോ ഇത് കഴിയുമ്പോൾ. അമ്നൂസ് ഇതാ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സൂപ്പറാണ് സൂപ്പറാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.